ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഷോപ്പൊക്കെ പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ് കേട്ടോ. ബാഗും ഫുഡൊക്കെ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഓട്ടോക്ക് വിളിച്ചിട്ടുണ്ട്. ഓട്ടോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. അതാ ഓട്ടോ വരുന്നുണ്ട്. ചില വണ്ടിക്കാരൊക്കെ നമ്മളെ മുറ്റത്ത് കയറ്റും കേട്ടോ. അവിടെ താഴത്തുനിന്ന് ഓട്ടോ തിരിക്കാനോ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇത് മുറ്റത്ത് കയറിയാൽ നല്ല ഉഷാറായിട്ട് തിരിച്ച് പോകാം. അപ്പോൾ ഷോപ്പൊക്കെ പോവുകയാണ്. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോയിലൊരു ഷോർട്സിൽ ഞാൻ പാട്ടിട്ടിരുന്നേനെ. ഓള് വിളിച്ചിരുന്നു, എന്തൊക്കെ അടിക്കാനുണ്ട്, ഞാൻ വരാമെന്ന് പറഞ്ഞ്. അപ്പോൾ പറ്റുമെങ്കിൽ ഓളൊരു വീഡിയോ ഒക്കെ ഇതിലെടുക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അവൾ നല്ല രസമുള്ള പാട്ടൊക്കെ പാടും. അപ്പോൾ നമ്മൾ ഷോപ്പൊക്കെ എത്താറായി തുടങ്ങിയിട്ടുണ്ട് മക്കളെ. ഇനി ഇവിടെ നിന്നാണ്ട് വീഡിയോ എടുക്കാനൊന്നും ആരുമില്ല. നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണ് പോയി തുറക്കണതൊക്കെ. സത്യം പറഞ്ഞാൽ ഷട്ടർ പൊന്തിക്കാൻ എന്നെ കൊണ്ട് കഴിയൂല. അപ്പോൾ നമ്മൾ ഓട്ടോ ഡ്രൈവറെ കൊണ്ടാണ് ഷട്ടറൊക്കെ പൊന്തിക്കൽ. അപ്പോൾ ഇതാ ഞാൻ ഷോപ്പൊക്കെ എത്തി ഒരു അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞേക്ക് തന്നെ നമ്മ റയ്യ കാണാൻ വന്നിട്ടുണ്ട് കേട്ടോ. റയ്യക്ക് വീഡിയോയിൽ പറയാൻ ഉള്ള മടി കൊണ്ടാണ്. നല്ല രസമാണ് വർത്താനം കേൾക്കാൻ. എന്തായാലും ഓളൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻസൊക്കെ വേണം. നിങ്ങളെ പുതിയ ആളുങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻസൊക്കെ അറിയിക്കണം കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഇതാക്കണ ആള് പറയാ ഉണ്ട്. എന്താ പേര്?
എൻ്റെ പേര് റഹിയാനത്ത്.
പറക്കണ പറ.
റഹിയാനത്ത്.
ഓക്ക് 5 കുട്ടികളുണ്ട്. 2 പെണ്ണും 3 ആണുല്ലേ. ഭർത്താവൊക്കെ ഉണ്ട്. ഒക്കെ നല്ല ഈ കാണുന്ന മാതിരി സൈലന്റ് ഒന്നുമില്ല കേട്ടോ. നല്ല രസമാണ് വർത്താനം കേൾക്കാൻ. നല്ല പാട്ടൊക്കെ പാടും.
റഷീൻ്റെ ചാനൽ എല്ലാവരും കാണണം,
സബ്സ്ക്രൈബ് അത് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം, അതൊക്കെ ചെയ്യണം.
ആ
പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ.
ഓക്കൊരു മടി, ഓള് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുറത്തേക്ക് നോക്കണേ, റോട്ടിൽ കൂടെ ആരേ പോണ.
ആരെങ്കിലും വരുമോ നോക്കിട്ടാ, പെട്ടെന്ന് ആരെങ്കിലും വരുമോ?
ആ ബന്ന് ചുറ്റത്താ ഞമ്മള് വീഡിയോ എടുക്കല്ലേ. ഓള് നല്ലൊരു പാട്ടേട, ഒന്ന് ഒരു പാട്ടേടി കറയ്യേ, പാട്ടേടേ.
മാണിക്കമലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി. ഖാത്തിമുന്നബിയെ വിളിച്ച് കച്ചവടത്തിനയച്ച് കണ്ട നേരം കൽബിനുള്ളിൽ മോഹമൂതിച്ച് മോഹമൂതിച്ച്. മാണിക്കമലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി.
റയ്യ നല്ലൊരു കുക്കും കൂടിയാണ് കേട്ടോ. ഓള് പറഞ്ഞു ഓളത്തൊക്കെ ഉണ്ടാക്കും. ഇഞ്ചി പറഞ്ഞേ.
ഞാനിപ്പോൾ ഉണ്ടാക്കുകയാണെങ്കിൽ നെയ്ച്ചോറ് പിന്നെ കോഴിക്കറി, കോഴി പൊരിച്ചത് അങ്ങനത്തെ ഉണ്ടാക്കും.
സൗണ്ട് കൂട്ടി പറ. ആ, പോട്ടെ.
മന്തി ഉണ്ടാക്കും.
പോട്ടെ.
ബിരിയാണി ഉണ്ടാക്കും.
ആ ആ
കബ്സ ഉണ്ടാക്കും, ഫ്രൈഡ് റൈസ് എല്ലാം ഉണ്ടാക്കും. പിന്നെ പൊരിക്കടികൾ പല കടികളുണ്ടാക്കും.
അപ്പൊ ആള് കാണുന്ന അറിയല്ലോ കേട്ടോ, നല്ലൊരു കുക്കും കൂടിയാണ്. ഇനി ഓളെ കുക്കിംഗ് ഒക്കെ ഇങ്ങനെ നമ്മളെ വീഡിയോയിൽ കാണിക്കണം. ഓള് എന്റെ അടുത്ത് നിന്ന് ആ എന്റെ അടുത്ത് നിന്ന് എടുത്ത ഷോളാണ്, നല്ല പാകിസ്ഥാനി, നല്ല അടിപൊളിയല്ലേ?
ഇൻഷാ അല്ലാ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. നാളെ എന്തെങ്കിലും വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.